ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് maggie യാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടുക്കാച്ചി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
അപ്പം എന്നാൽ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിവിടെ 2 കപ്പ് വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് maggie ൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. maggie മസാല ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്യണില്ല, കാരണം maggie ൻ്റെ മസാലയിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. ഇനി വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ maggie ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 maggie യാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. maggie യൊക്കെ ഏകദേശം വെന്ത് വന്നാൽ ഇതുപോലെ ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ maggie കൂടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ഈവനിങ്ങിന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.